യേശുക്രിസ്തുവിൻ്റെ ധന്യനാമം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇന്ന് മനുഷ്യന്മാർ ദൈവമില്ലെന്ന് പറയുന്ന കാലഘട്ടമാണ്. എന്നാൽ ദൈവമുണ്ടെന്ന് വിശ്വസിക്കുന്നവർക്ക് ദൈവത്തിൻ്റെ മഹത്വം അവിടെ വെളിപ്പെടും. ഈ വചനം കേൾക്കുന്ന ആരെല്ലാം ഉണ്ടോ ദൈവമുണ്ട് എന്ന് വിശ്വസിക്കണം. യോഹന്നാന്റെ സുവിശേഷം ഏഴാം അധ്യായത്തിൻ്റെ മുപ്പത്തിയേഴാം വാക്യം ഇങ്ങനെ പറയുന്നു: യേശു നിന്നുകൊണ്ട് ദാഹിക്കുന്നവൻ എല്ലാം എൻ്റെ അടുക്കൽ വന്നു കുടിക്കട്ടെ. ഒരു കാലവും ദാഹിക്കാത്ത ജലമാ യേശു കൊടുക്കുന്നത്. ആ ജീവജലം കുടിക്കുന്നവർ പൂർണ്ണമായിട്ട് സൗഖ്യമാവും, പൂർണ്ണമായിട്ട് വിടുതലയാവും, പൂർണ്ണമായിട്ട് സകല രോഗത്തിനെ സകല ബന്ധനത്തിനെ തകർത്ത് കളയുക ശക്തനായ ദൈവം, അത് മാറ്റിക്കളയുക ശക്തനായ ദൈവമായ ക്രിസ്തു നമ്മുടെ കൂട്ടത്തിലുണ്ട്. വിശ്വസിക്കുന്നവർക്ക് ദൈവത്തിന് മഹത്വം. ദൈവത്തിന്റെ കൃപയാല് ആ വാതിൽ തുറക്കണമെങ്കിൽ നമ്മുടെ ഹൃദയത്തിനെ യേശുവോട് ചേർക്കണം, നമ്മുടെ ഹൃദയത്തിനെ യേശുവോട് അടുപ്പിക്കണം. വചനം കേൾക്കുവാൻ നമ്മുടെ ചെവികളെ തുറന്നു കൊടുക്കണം. ഇരുതലവാളിനെ കാട്ടി മൂർച്ചയുള്ളതും സന്ധി മതയോട് തുറന്നു പോകുന്ന യേശുവിന്റെ വചനം കേൾപ്പാനും നിങ്ങൾ ഓരോരുത്തരെയും ദൈവം അനുഗ്രഹിക്കും. ആ യേശുവിന്റെ വചനം കേൾക്കുമ്പോ ശത്രു അവിടെ എരിഞ്ഞു മാറുവാൻ ഇടയാകും. പ്രിയപ്പെട്ട ദൈവത്തിന്റെ ദാസന്മാരെ, പ്രിയപ്പെട്ട ദൈവ മക്കളെ, കേൾക്കുന്ന ആരോടും പറയുന്ന ദൈവവചനം കേട്ടിട്ടിരിക്കുന്നവരെ ദൈവം വിടുതല ചെയ്യും. യേശു ക്രിസ്തുവിന്റെ വചനം കേൾക്കുന്ന ആരെല്ലാം ഉണ്ടോ യേശു വിടുതല ചെയ്യും. ഏത് ഭൂതബാധയായിരിക്കട്ടെ, ഏത് ബന്ധനമായിരിക്കട്ടെ, ആരും കണ്ടുപിടിക്കാത്തതായിരിക്കട്ടെ, ഈ വചനം കേൾക്കുന്ന ആരെല്ലാം ഉണ്ടോ ഈ വചനം നിങ്ങളെ വിടുതലയാക്കും. ഈ വചനം നിങ്ങളെ മോചിപ്പിക്കും. ഈ വചനത്താൽ നിങ്ങൾക്ക് ഏത് രോഗത്തെയും മാറ്റിക്കളയുവാൻ യേശുവായ വചനം, യേശുവായ വചനത്തിൽ നമ്മളിരിക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും അതിനെ അനുഗ്രഹത്തിന്റെ വഴികൾ തുറക്കുന്ന യേശു ക്രിസ്തുവിനെ കഴിയും. പ്രിയപ്പെട്ടവരെ, ഈ വചനം കേട്ടിട്ട് ഇതിനെ തള്ളിക്കളയാതെ ഹൃദയത്തിൽ ഏറ്റെടുക്കുമ്പോ ആ വചനം നിങ്ങളെ തൊടും. നിത്യരാജ്യത്തിന്റെ അവകാശിയാകുവാനും നിത്യരാജ്യത്തിൽ പ്രത്യാശയോടെ ഇരിക്കുവാനും വിശ്വാസത്തിൽ ഈ വചനം കേൾപ്പ്. കർത്താവിന്റെ മുമ്പിൽ കണ്ണുകളെ അടയ്ക്കാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്നു. കർത്താവേ, ഈ വചനം കേട്ട് ആരെല്ലാം ഉണ്ടോ സഹോദരി സഹോദരന്മാരെ, സകലരെ അങ്ങ് അനുഗ്രഹിക്കണം. പൈതലുകളെ അനുഗ്രഹിക്കണമേ കർത്താവേ. ഏത് ബന്ധനവും കടഭാരത്തുന്നു ഏത് പ്രതിസന്ധിയിൽ നിന്നും രോഗത്തിൽ നിന്ന് ദൈവം ഒരു മോചനം കൊടുക്കണമേ. കർത്താവ് ചെയ്യുന്ന ശബത്തു യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. സ്തോത്രം, സ്തോത്രം.